ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥ രസവാഹിനി അധ്യായ സംഗ്രഹം, ഭാഗം 11, അധ്യായം 11, ലക്ഷ്മണോപദേശം. ശ്രീരാമന്റെ അഭിഷേകത്തിന്റെ വിവരമറിഞ്ഞ് അയോധ്യാവാസികൾ ആനന്ദത്താൽ മതിമറന്നു. പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളാൽ ശോകപരവശരാകുന്നതും അതിന്റെ കാരണങ്ങളും ആണ് ഇതിലെ പ്രതിപാദ്യം. ശ്രീരാമനൊഴിച്ചു മറ്റെല്ലാവരും സംഭവത്തിന്റെ ഗതി മാറുന്നതിൽ അതിയായ ഹൃദയവ്യഥ അനുഭവിക്കുന്നതായി നമുക്കിവിടെ കാണാം. ശ്രീരാമനെ കാണുന്നതിനായി തിടുക്കത്തിൽ സുമന്ത്രർ വരുന്നത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ഇത് ഒരു പ്രതിബന്ധത്തിന്റെ ലക്ഷണമാണല്ലോ എന്ന് സീതാദേവിയോട് പറയുന്നു. സർവാന്തര്യാമിയും സർവജ്ഞനുമല്ലേ ശ്രീരാമൻ, മറഞ്ഞു നിൽക്കുന്നു എന്നല്ലേ ഉള്ളൂ. കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് രാമൻ പോകുന്നു. തനിക്ക് ഭൂതവും വർത്തമാനവും ഭാവിയും എല്ലാം ഒരുപോലെയാണെന്നും അച്ഛന്റെ യശസ്സ് ഉയർത്തിപ്പിടിക്കുവാനും കൽപ്പനകൾ അക്ഷരം പ്രതി അനുസരിക്കുവാനും താൻ സദാ സന്നദ്ധനാണ്, അതാണ് തന്റെ കർത്തവ്യമെന്ന് താൻ ദൃഢമായി വിശ്വസിക്കുന്നു എന്നാണ് ശ്രീരാമൻ പറയുന്നത്. ശ്രീരാമന്റെ സർവജ്ഞത്വത്തിനും താൻ അവതാര പുരുഷനാണെന്ന് സ്വയം അറിയുന്നതിനും തനിക്കുള്ള പൂർണ്ണ ബോധ്യത്തെക്കുറിച്ചുമുള്ള തെളിവാണ് ശ്രീരാമന്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഭഗവാൻ കാലാതീതനുമാണ്. ഒരു പുത്രന്റെയും പുത്രിയുടെയും ജന്മത്തിനു കാരണമാണ് പിതാവ്. പിതാവിനു വേണ്ടി താൻ സർവസ്വവും ത്യജിക്കുവാൻ ഒരുക്കമാണ്. സന്താനങ്ങൾക്ക് പിതാവ് കാണപ്പെട്ട ദൈവം തന്നെയാണ്. പുംനാമം നരകത്തിൽ നിന്നും പിതാവിനെ ത്രാണനം ചെയ്യുന്ന ആളാണ് പുത്രൻ. പുംനാമ നരകത്തിൽ നിന്നും പിതാവിനെ ത്രാണം ചെയ്യണം എന്നതാണ് പുത്രന്റെ ധർമ്മവും. ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും പിതാവിനെക്കുറിച്ച് അതിയായ ശ്രദ്ധയുണ്ടാകണം. അതാണ് ഉത്തമ പുത്രന്റെ ലക്ഷണം. ഇക്ഷ്വാകുവംശത്തിലെ രാജാക്കന്മാർ സത്യലംഘനം ചെയ്യുകയില്ല. അത് ഭയന്നിട്ടാണ് ദശരഥൻ വിലപിക്കുന്നത്. പിതാവിന്റെ ആജ്ഞ എത്ര വേദനാജനകം ആണെങ്കിലും താൻ പാലിക്കുമെന്ന് രാമൻ പറയുന്നു. രാമന്റെ അഭ്യർത്ഥന കേട്ട് കൈകേയി താൻ ആവശ്യപ്പെട്ട രണ്ട് വരങ്ങളെക്കുറിച്ചും താനത് പിൻവലിക്കുകയില്ല എന്നും ദയാദാക്ഷിണ്യമില്ലാതെ ശ്രീരാമനോട് പറയുന്നു. ഈ ഒരു നിസ്സാര സംഗതിക്ക് വേണ്ടിയാണോ തന്റെ അച്ഛൻ വിലപിക്കുന്നത് എന്നാണ് രാമൻ ചോദിക്കുന്നത്. ഭരതൻ രാജാവാകുന്നതിനും താൻ വനവാസം നയിക്കുന്നതിനും തനിക്ക് പൂർണ്ണ സമ്മതമാണ്.
ആനന്ദവുമാണ് എന്നാണ് ശ്രീരാമൻ പറയുന്നത്. അങ്ങനെ രാമൻ പറഞ്ഞപ്പോൾ കൈകേയിക്ക് അതിയായ സന്തോഷമുണ്ടായി. രാമനെങ്ങാനും എതിർത്താലോ എന്നായിരുന്നു കൈകേയിയുടെ ഒരു സംശയം. പിതാവിന്റെ വാഗ്ദത്തം താൻ പാലിക്കുമെന്ന് അദ്ദേഹം സുദൃഢമായി അറിയിക്കുന്നു. ഭരതൻ വന്ന ശേഷം രാമൻ വനത്തിന് പോകുന്നത് ശരിയാവുകയില്ല എന്ന് പിന്നെ ബുദ്ധിമതിയായ കൈകേയിക്ക് മനസ്സിലായി. കാരണം ഭരതൻ ഒരിക്കലും അത് അനുവദിക്കില്ല എന്ന് കൈകേയിക്കറിയാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് രാമൻ അന്ന് തന്നെ വനത്തിന് പോകണം എന്നും ഭരതൻ വരുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ലെന്നും പറയുന്ന കൈകേയിയുടെ മനസ്സിന്റെ കുടിലത എത്ര വേഗത്തിലാണ് ഒരു ഹൃദയത്തിന് പരിവർത്തനമുണ്ടായത്. സ്വാർത്ഥത വന്ന് നിറഞ്ഞപ്പോഴത്തേക്കും കുടിലമായി മാറുകയാണ് ഒരു ഹൃദയം. മനസ്സിലായില്ലേ? അതാണ് നമുക്കിവിടെ നൽകുന്ന സന്ദേശം. സ്വാർത്ഥതയും ദുസ്സംഗവും മനുഷ്യനെ എത്രമാത്രം അധപ്പതിപ്പിക്കും എന്നതിന് മകുടോദാഹരണമാണ് കൈകേയി. എത്ര ഉന്നതമായൊരു സ്ഥാനമാണ് കൈകേയിക്ക് എല്ലാവരും നൽകിയിരുന്നത്, ദശരഥൻ ഉൾപ്പെടെ. ദശരഥന് വളരെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു കൈകേയി. വളരെ വാത്സല്യം നൽകിയാണ് പിന്നെ ദശരഥ മഹാരാജാവ് കൈകേയിയെ പാലിച്ചിരുന്നത്. അവരുടെ കൊട്ടാരത്തിൽ തന്നെയാണ് കൂടുതൽ താമസിച്ചിരുന്നത്. എന്നിട്ടും അതൊക്കെ സ്വന്തം ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പൂർണ്ണമായും വിസ്മരിക്കുകയാണ് കൈകേയി ചെയ്യുന്നത്. കൃതജ്ഞതയെ കാണിക്കുന്നില്ല കൈകേയി. തന്റെ ജീവിതത്തിന് 3 ലക്ഷ്യങ്ങളുണ്ട് എന്ന് ശ്രീരാമൻ പറയുന്നു. ഒന്ന്, ഒരു തപസ്വിയെ പോലെ ജീവിക്കുക. രണ്ടാമത്, ധർമ്മ സംരക്ഷണം നടത്തുക. മൂന്നാമത്, തന്റെ പിതാവിന് ആനന്ദം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. രാജ്യാഭിഷേകവും വനവാസവും ഒരുപോലെ സ്വീകരിക്കുന്ന ശ്രീരാമന്റെ സമചിത്തതയാണ് ഇവിടെ പ്രകടമാകുന്നത്. രാമൻ പിതാവിന്റെയും കൈകേയി മാതാവിന്റെയും പാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്ത് പുറത്തേക്ക് പോകുന്നു. ബഹുമതിയും അവമതിയും ഒരുപോലെ സ്വീകരിക്കുന്ന രാമൻ ദൃഢപരിശീലനം ലഭിച്ച ഒരു യോഗിയെപ്പോലെ ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ ക്ഷോഭത്തിന്റെ ലാഞ്ചനയില്ലാതെ പെരുമാറുകയാണ് ചെയ്യുന്നത്. വെൺകൊറ്റക്കുടയും വെഞ്ചാമരവും മാറ്റി രാമൻ കാൽനടയായി രഥത്തിൽ കയറാതെ കാൽനടയായി തന്നെ പോവുകയാണ്. അതായത് രാജ്യഭ്രഷ്ടനായി എന്ന് അറിഞ്ഞ നിമിഷം മുതൽ രാജകീയമായ എല്ലാ വസ്തുക്കളും ശ്രീരാമൻ സ്വമേധയാ ഉപേക്ഷിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ വാർത്ത ജനങ്ങളിൽ രോഷവും ക്ഷോഭവും സങ്കടവും ഉണ്ടാക്കുമെന്നതിനാൽ രാമൻ പൗരജനങ്ങളോട് സംസാരിക്കുന്നതേയില്ല. മൗനമായിട്ട് നേരെ നടന്നു പോവുകയാണ് ചെയ്യുന്നത്. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ ലക്ഷ്മണൻ പിതാവിന്റെ നേരെയും കൈകേയിയുടെ നേരെയും ഉഗ്രമായ ക്രോധത്തോടുകൂടി രോഷത്തോടുകൂടി പല പരാമർശങ്ങളും ചെയ്യുകയാണ്. പക്ഷേ തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുവാൻ അസാധ്യമാണ്. കാരണം രാമൻ സമ്മതിക്കില്ല എന്നറിയാം. അങ്ങനെ അറിയുന്നതിനാൽ കൈകൂപ്പി അതിനൊന്നും പ്രകടിപ്പിക്കാതെ ശ്രീരാമന്റെ പുറകെ മുഖം കുനിച്ചുകൊണ്ട് ശ്രീരാമനെ അനുഗമിക്കുകയാണ് ആര്? ലക്ഷ്മണൻ ചെയ്യുന്നത്. രാമൻ നേരെ കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്കാണ് പോയത്. അവിടെ കൗസല്യാദേവി വളരെ കൃതജ്ഞതയോടെ ഈശ്വരാരാധനയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. രാമൻ വനവാസത്തെ പറ്റിയുള്ള വിവരം ഒരു സാധാരണ സംഭവം എന്നതുപോലെ ആണ് സൗമ്യമായിട്ടാണ് അമ്മയെ അറിയിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഭക്ഷിക്കുവാൻ നേരമില്ലമ്മേ, മുഖം എന്തേ വാടിയിരിക്കുന്നതെന്ന് അമ്മ ചോദിച്ചപ്പം ഇപ്പോൾ എനിക്ക് ഭക്ഷിക്കുവാൻ സമയമില്ലമ്മേ, പെട്ടെന്ന് വനവാസത്തിന് പോകേണ്ടതുണ്ട് എന്ന് വളരെ സൗമ്യമായിട്ടും സാധാരണ സംഭവം പോലെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത പിന്നെ കൗസല്യാദേവിയെ അറിയിക്കുന്നത്. കാട്ടിലേക്ക് അയക്കാനും പിന്നെ രാമനെ പിരിഞ്ഞിരിക്കാനും ദശരഥൻ സമ്മതിക്കുമെന്ന് കൗസല്യയ്ക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. രാമനെ ഒരു നിമിഷം പോലും കൺമുമ്പിൽ നിന്ന് മാറാൻ അനുവദിക്കാത്ത ആളാണ് ദശരഥ മഹാരാജാവ്. അപ്പോൾ വ്യസനാധിക്യം കൊണ്ട് തന്നെയും കൂടെ കൊണ്ടുപോകൂ എന്ന് മാതാവ് പറയുമ്പോൾ രാമൻ ഒരു ഭാര്യയുടെ കർത്തവ്യം എന്താണ്, ധർമ്മം എന്താണ്, പിന്നെ ഭാര്യാധർമ്മങ്ങളൊക്കെ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് കൗസല്യ രാമനെ പിന്തിരിപ്പിക്കാനുള്ള മാതൃസഹജമായ ശ്രമങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ശ്രീരാമൻ പറയുന്നത് പോലെ ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ദശരഥൻ തന്റെ വാഗ്ദത്തം സത്യനിഷ്ഠ പാലിക്കുന്നതിനായി പ്രാണപ്രിയനായ തന്റെ പ്രാണൻ തന്നെ ദശരഥൻ ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അതിന് സത്യത്തിന് വേണ്ടിയുള്ള മഹാത്യാഗമാണിവിടെ സത്യനിഷ്ഠ, സത്യത്തെ ഉയർത്തിപ്പിടിക്കുവാനുള്ള നിഷ്ഠ. അതാണ് ഇവിടെ തന്റെ മഹാത്യാഗത്തിലൂടെ ജീവിതം ത്യജിക്കുന്നതിലും വലിയ ത്യാഗമില്ല. ആ ഒരു ത്യാഗത്തിലൂടെ ദശരഥ മഹാരാജാവ് ഇവിടെ ചെയ്യുന്നത്. കൗസല്യയുടെ കഠിനമായ മനോവേദന കണ്ടുകൊണ്ടിരുന്ന ലക്ഷ്മണന് സ്വയം നിയന്ത്രിക്കുവാനായില്ല. ക്രോധം കൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു സ്ത്രീയുടെ ജൽപ്പനത്തിന് വേണ്ടി രാമനെ കാട്ടിലേക്ക് അയക്കാൻ താൻ സമ്മതിക്കുകയില്ല എന്ന് ലക്ഷ്മണൻ പറയുന്നു. വൃദ്ധനായ പിതാവിന്റെ മനസ്സിന് സ്ഥിരതയില്ല. അദ്ദേഹം ഇന്ദ്രിയമായ നേട്ടങ്ങളിലും കൈകേയിയുടെ വശീകരണ തന്ത്രങ്ങൾക്കും വശപ്പെട്ടുകൊണ്ടാണ്, സ്ത്രീജിതനായിട്ട് പെരുമാറിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നൊക്കെയാണ് ലക്ഷ്മണൻ പറയുന്നത്. ഇതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് ചിന്തിക്കുവാനും വിവേചനമുണ്ടായില്ല ആർക്ക്? ദശരഥ മഹാരാജാവിന്. ഇങ്ങനെ മതിമോഹത്തിൽപ്പെട്ട് ഒരാൾ പുറപ്പെടുവിക്കുന്ന, അത് അച്ഛനാണെങ്കിലും രാജാവാണെങ്കിലും പുറപ്പെടുവിക്കുന്ന കൽപ്പനകൾ അനുസരിക്കേണ്ടതില്ല എന്നാണ് ലക്ഷ്മണന്റെ പക്ഷം.
അമ്മയുടെ വാക്കാണ് ഇവിടെ അനുസരിക്കേണ്ടതെന്നും കൗസല്യാദേവി പറഞ്ഞത് കേൾക്കണമെന്നും ലക്ഷ്മണൻ ശ്രീരാമനോട് അപേക്ഷിക്കുന്നു. പക്ഷേ ശ്രീരാമൻ ലക്ഷ്മണന് ഈ അവസരത്തിൽ നൽകുന്ന ഉപദേശമാണ് ലക്ഷ്മണോപദേശം എന്ന പേരിൽ പ്രസിദ്ധമായത്. ധർമ്മത്തിലൂടെ മാത്രമേ അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ പിന്നെ നേടാനാകൂ. ദശരഥൻ പിതാവും ഗുരുവും രാജാവുമാണ്. അതിനാൽ ചോദ്യങ്ങളില്ലാതെ അദ്ദേഹത്തെ അനുസരിക്കണം. അദ്ദേഹം സ്ത്രീജിതനോ കൈകേയിയിൽ കാമാന്ധനോ അല്ല. മറിച്ച് തന്റെ വാഗ്ദത്തത്തെ പാലിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭയം സത്യനിഷ്ഠയിൽ നിന്ന് താൻ പിന്തിരിഞ്ഞു പോകുമോ എന്നുള്ളതാണ്. തന്റെ സത്യം ലംഘിക്കപ്പെടുമോ എന്നുള്ളത് മാത്രമാണ് ദശരഥന്റെ ഭയം. പിന്നെ ശ്രീരാമനെ പിരിയുന്നതിന്റെ മഹാസങ്കടവും അതുണ്ട്. പക്ഷേ പിന്നെ ശ്രീരാമൻ പറയുന്നു, പാപിയായ പുത്രനാണ് പിതൃകൽപ്പനയെ ലംഘിക്കുന്നത് അല്ലെങ്കിൽ ധിക്കരിക്കുന്നത്. പിതാവ് വിഡ്ഢിയോ നിഷ്ഠൂര ശാസകനോ ആയാൽ പോലും അദ്ദേഹത്തിന്റെ ശിരസ് ഉയർത്തി നിൽക്കുവാൻ പുത്രൻ സഹായിക്കണം. ദശരഥൻ മഹാപ്രാജ്ഞനാണ്, വളരെ ജ്ഞാനിയാണ്, ധീരയോദ്ധാവാണ്, വീരപരാക്രമിയാണ്. ധർമ്മനിഷ്ഠയുടെ സ്തംഭമായ അദ്ദേഹം വാഗ്ദത്ത പരിപാലനത്തിന് വേണ്ടി പ്രാണവേദനയിൽ പിടയുന്നത് കാണുന്നില്ലേ ലക്ഷ്മണ എന്നാണ് ചോദിക്കുന്നത്. ഹ്രസ്വമായ ജീവിതത്തിൽ അധാർമികമായ പ്രവൃത്തികളുടെ ഒരാളുടെ യശസ് നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. അമ്മ മകനെ അനുഗമിച്ചാൽ സ്വഭർത്താവിനെ ധിക്കരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അത് അധർമ്മമാണ്. രാമൻ ലക്ഷ്മണനോട് തന്റെ ക്രോധത്തെ അടക്കുവാനായിട്ട് പറയുന്നു. രാമനെയോർത്തുള്ള മനസ്താപമാണ് ലക്ഷ്മണന്റെ ക്രോധത്തിന് കാരണം. രാമനോടുള്ള മഹാപ്രേമം അതാണ് ലക്ഷ്മണനെ കോപിഷ്ഠനാക്കിയത്. അതുകൊണ്ട് തന്നെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും മാർഗത്തിന് മാനാപമാനങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. ഒന്നിനു വേണ്ടിയും കെഞ്ചി അപേക്ഷിക്കുകയോ മറ്റൊന്നിനു വേണ്ടി ഒഴിഞ്ഞു മാറാനാവുകയില്ല. ധീരനാകാനാണ് ലക്ഷ്മണനെ ശ്രീരാമൻ ഉപദേശിക്കുന്നത്. രാമൻ ലക്ഷ്മണന്റെ ശ്വാസമാണ്. രാമനെ അല്ലാതെ മറ്റൊരാളെയും സേവിക്കുവാൻ ലക്ഷ്മണന് സാധ്യമല്ല. തന്റെ ധർമ്മബോധം അങ്ങയെ പിന്തുടരാനാണ് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ലക്ഷ്മണൻ രാമന്റെ അനുവാദമൊന്നും ചോദിക്കുന്നില്ല. ഞാൻ ദാ അങ്ങയുടെ കൂടെ തന്നെ വരികയാണെന്ന് തീരുമാനിച്ച് ഒരു നിശ്ചയമാണ് അറിയിക്കുന്നത്. ഞാനും വനത്തിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞ് തന്റെ രാജകീയ വസ്ത്രങ്ങളും വേഷഭൂഷാദികളും എല്ലാം ആ നിമിഷം തന്നെ ലക്ഷ്മണൻ ഉപേക്ഷിക്കുകയാണ്. മനസ്സിലായില്ലേ? രാമൻ തന്നോടൊപ്പം വരാൻ ലക്ഷ്മണനെ അനുവദിക്കുന്നു. ഇങ്ങനെയൊരു സഹോദരൻ ലഭിച്ച താൻ ഭാഗ്യവാനാണെന്നും അദ്ദേഹം പറയുന്നു. അനുജന്റെയും അമ്മയുടെയും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് രാമൻ ഇങ്ങനെ ചെയ്തത്. ധർമ്മോ രക്ഷതി രക്ഷിതാഹ. രാമൻ രാമന്റെ ധർമ്മനിഷ്ഠ രാമനെ സംരക്ഷിക്കുമെന്ന് കൗസല്യ അനുഗ്രഹിക്കുന്നു. കൃതജ്ഞതയോടെ മാതൃപാദങ്ങളിൽ വന്ദിച്ച് രാമൻ സീതയുടെ ഗൃഹത്തിലേക്ക് പോകുന്നു. ഉദാത്തമായ പിതൃഭക്തി, പുത്രധർമ്മം, മാതൃവാത്സല്യം, സഹോദര സ്നേഹം, സത്യനിഷ്ഠ, ധർമ്മനിഷ്ഠ, ത്യാഗം, സമചിത്തത എന്നീ സ്വഭാവ ഗുണങ്ങളെല്ലാം, ശ്രീരാമന്റെ ഈ സ്വഭാവ വൈശിഷ്ട്യങ്ങളെല്ലാം തന്നെ ഈ അധ്യായത്തിലൂടെ നമുക്ക് സത്യസായി ബാബ ഭഗവാൻ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. സായിരാം.